Hi friends, welcome to Red Roses. എന്ത് വിശേഷം? എല്ലാവർക്കും സുഖാണല്ലോ? അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി കറിയായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കയ്പ്പയ്ക്ക കൊണ്ട് പാൽക്കറി. നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ്. ഇതിൽ ഞാൻ 2-3 ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കയ്പ്പയ്ക്ക എങ്ങനെ കയ്പ്പില്ലാതെ കറി വെക്കാമെന്ന് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, തീരെ കയ്പ്പില്ലാതെ എങ്ങനെ വെക്കാം എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് എന്താ വെച്ചാൽ കയ്പ്പയ്ക്ക കറി വെച്ച് കഴിഞ്ഞാൽ അത് കയ്പ്പയ്ക്കയാണെന്ന് തോന്നില്ല, അങ്ങനെയുള്ളൊരു ടേസ്റ്റാണ് ഈ പാൽക്കറിക്ക്. അതാണ് മൂന്നാമത്തെ കാര്യം. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല, അത്ര ഇഷ്ടാവും. പിന്നെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനും തോന്നും, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കറി കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് കൂടെ എന്നെ അറിയിക്കണം. എല്ലാവർക്കും വേണ്ടി ഞാൻ കറി ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോവുകയാണ്, ഒട്ടും വൈകിക്കണില്ല. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാം. ഇന്ന് ഞാൻ കയ്പ്പയ്ക്ക കൊണ്ട് ഒരു പാൽക്കറിയാണ് ഉണ്ടാക്കണത്. കയ്പ്പയ്ക്ക നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിത് നടുക്കിൽ കട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്നും കൂടി നമുക്ക് കഴുകാം കേട്ടോ. കഴുകി കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ നൈസായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഇതെല്ലാം നൈസായി കട്ട് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറയാം. കായപ്പയ്ക്കയുടെ പാൽക്കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്, വളരെ നൈസായിട്ട് കേട്ടോ. വെളുത്ത കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. കറുത്ത കയ്പ്പയ്ക്കയാണെങ്കിൽ ഇതൊന്നും കൂടിയും കയ്പ്പ് കൂടും. വെളുത്ത കയ്പ്പയ്ക്കയ്ക്ക് കുറച്ച് കയ്പ്പ് കുറയും. അപ്പോൾ ഈ കയ്പ്പ് ഇനിയും കുറയാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ ഉപ്പ് ഒന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒരു 30 മിനിറ്റെങ്കിലും ഇത് അടച്ച് ഇരിക്കട്ടെ. ഇതിപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും മിക്സായി കണ്ടോ. അപ്പോൾ ഇതിന്നിങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിൻ്റെ കയ്പ്പ് നല്ലോണം കുറഞ്ഞു കിട്ടും. കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു കാര്യം ഒന്നിതാണ്. പിന്നെ വിനിഗർ ഒഴിച്ച് വെച്ചാലും കയ്പ്പ് കുറയും. ഇനി കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പും കൂടിയുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഇതങ്ങനെ ഒരു മണിക്കൂറോ 30 മിനിറ്റോ ഇരിക്കട്ടെ. കയ്പ്പയ്ക്ക പാൽക്കറി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: മാങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, 2 സവാള ഇങ്ങനെ നീളത്തിലരിഞ്ഞത്, ഒരു വലിയ പഴുത്ത തക്കാളി. മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ മാങ്ങയാണ്, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ആദ്യം ഞാൻ കയ്പ്പയ്ക്കയും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, ഇതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂറോളായി ഇത് വെച്ചിട്ട്, അരമണിക്കൂർ എന്നാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഒരു മണിക്കൂറായി. ഇതിലത്തെ ഈ വെള്ളം ഒന്ന് നമുക്ക് ഊറ്റിക്കളയണം. അതിലിങ്ങനെ കണ്ടോ വെള്ളം വന്നിരിക്കണത്? ഈ വെള്ളം ഞാൻ ഒന്ന് ഊറ്റിക്കളയട്ടെ. ഈ കയ്പ്പയ്ക്കയിൽ കുറച്ച് വെള്ളം ഊറി വന്നിരുന്നു, അത് ഞാനൊന്ന് ഊറ്റിക്കളഞ്ഞു. ഇതിൽ കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഒന്നാണ്ട് മിക്സ് ആക്കി എടുക്കാം. ഇതിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നാണ്ട് മിക്സ് ആക്കി എടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാനാണ്. പിന്നെ കറിയിൽ വേറെ മുളക് പൊടി ചേർക്കണം കേട്ടോ, ഈ മുളക് പൊടി പോരാ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. കയ്പ്പയ്ക്ക വറുത്തെടുക്കാൻ ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ നിന്ന് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ, അപ്പോൾ അത് വേസ്റ്റൊന്നും ആവില്ല. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി, അതിലേക്ക് നമുക്ക് ഈ കയ്പ്പയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക കൊണ്ട് പലതരം കറികളും ഉണ്ടാക്കാം കേട്ടോ. കയ്പ്പയ്ക്ക തീയൽ, കയ്പ്പയ്ക്ക വറുത്തരച്ച കറി, അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ ഉണ്ടാക്കാം. കയ്പ്പയ്ക്ക ഇങ്ങനെ വറുക്കുമ്പോൾ തീരെ കയ്പുണ്ടാവില്ല, അതിനാണ് കയ്പ്പയ്ക്ക വറുത്തെടുക്കുന്നത്. അതാണ് ഞാൻ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് പോകാനുള്ള വേറൊരു ടിപ്പ് പറഞ്ഞത്. വിനിഗറിലിട്ട് വെക്കുക, അതുപോലെ ഉപ്പ് പുരട്ടി വെക്കുക, ഇങ്ങനെ വറുത്തെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ കയ്പ്പയ്ക്കയുടെ കയ്പേ ഉണ്ടാവില്ല, നേരിയൊരു കയ്പേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു കയ്പ്പ്. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കയുടെ സ്റ്റാറ്റസ് നോക്കാം. ഇതാ ഇത്ര ഫ്രൈ ആയാൽ മതി കേട്ടോ, ക്രിസ്പി ആവണ്ട, ഷാലോ ഫ്രൈ. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതേ എണ്ണയിൽ തന്നെ അടുത്ത ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മളുടെ കയ്പ്പയ്ക്ക ഇതാ നന്നായിട്ട് വറുത്തെടുത്തു കേട്ടോ. നന്നായി എന്ന് പറഞ്ഞാൽ ഷാലോ ഫ്രൈ. ഇനി നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. ആദ്യം ഇതിൽ കടുക് പൊട്ടിക്കാം. വെളിച്ചെണ്ണയുടെ നിറം മുളകും മഞ്ഞളോ കൂടിയിട്ട് കടുക് പൊട്ടി അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ, എന്നാലേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉള്ളൂ. വെളുത്തുള്ളി മൂത്തു, അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള തന്നെയാണ് നല്ലത് കേട്ടോ, ചെറിയ ഉള്ളിയല്ല, സവാളയാണ് ഇതിന് ടേസ്റ്റ്. നമ്മൾ തീയലുണ്ടാക്കുമ്പോഴാണ് ചെറിയ ഉള്ളി. സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ കയ്പ്പയ്ക്കയിൽ ഉപ്പിട്ട കാരണേ വേണമെങ്കിൽ ഇനി ഇടണ്ടു, ഇത്ര ഉപ്പിട്ടാൽ മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവും. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഏതാണ്ട് അടച്ച് വെച്ച് ഫ്രൈ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് ഫ്രൈ ആവട്ടെ. അപ്പം നമ്മുടെ ഉള്ളി ഇതാ ഫ്രൈ ആയി. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, മാങ്ങ ഇട്ട് കൊടുക്കാം. രണ്ടും ഒരുമിച്ചായിക്കോട്ടെ. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മാങ്ങയും ഇതൊക്കെ വെന്തിട്ടൊരു പേസ്റ്റ് പരുവം ആവുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി 1 സ്പൂൺ, നല്ല കളറ് കിട്ടണമെന്ന് വെച്ചാൽ കാശ്മീരി ചില്ലി ഇട്ടോളൂ കേട്ടോ. മല്ലിപ്പൊടി അതും 1 ടീസ്പൂൺ. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കണം. ഗരം മസാല ഇതാ ഇത്ര മതി. അതേ അളവിൽ തന്നെ കുരുമുളക് പൊടി. എന്നിട്ട് ഇതൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നമുക്കിനി ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാൽ ഇത്ര ഒഴിക്കുക. എന്നിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതിനുശേഷം കയ്പ്പയ്ക്ക ഇട്ടിട്ട് അതിൽ ബാക്കിയുള്ള പാല് ഒഴിച്ചു കൊടുക്കണം. അടച്ചു വെക്കാം. കറിയുടെ പ്രോഗ്രസ് എന്താ നോക്കാം. കണ്ടോ, നല്ല പേസ്റ്റായി ഇത്. ഇതിലേക്ക് നമുക്ക് നമ്മളുടെ കയ്പ്പയ്ക്ക വറുത്തതാണ്ട് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വേസ്റ്റ് ആക്കണം. ബാക്കിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടാം പാൽ തന്നെയാണേ, ഞാൻ മുഴുവനായിട്ട് ഒഴിക്കേണ്ട വെച്ചിട്ടായിരുന്നു. ഇളക്കിയതിന് ശേഷം ഉപ്പുണ്ടോ നോക്കട്ടെ. ഇപ്പോൾ മാങ്ങയുടെ പുളിയൊക്കെ ആയിട്ട് ഉപ്പ് കുറവായിരിക്കാം, നോക്കാം. ഉപ്പ് തീരെ ഇല്ല, ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് നിങ്ങൾ ഇട്ടോളൂ. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ശർക്കരയോ പഞ്ചസാരയോ ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഇത്രയും വേണ്ടൂ കേട്ടോ. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിലെല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. വാവ്, എണ്ണ തെളിഞ്ഞു കൊണ്ടുപോവാ. ഇനി തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഉപ്പും എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ മതി, ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ വീട്ടുമുറ്റത്തെ കറിവേപ്പില ഇത്ര മതി, ഇട്ട് കൊടുക്കാം. എന്നിട്ടത് അടച്ച് വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ചൂടത്ത് ഇതിരിക്കും. അപ്പോൾ നമ്മളുടെ കയ്പ്പയ്ക്ക പാൽക്കറി റെഡി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിക്കോളൂ. നല്ല ഒരു ഐറ്റമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് പറയൂ. ഇനി പുതിയ റെസിപ്പിയായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അതിന് എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഒപ്പം നിങ്ങളെ. നിങ്ങൾക്ക് എൻ്റെ കയ്പ്പയ്ക്ക പാൽക്കറി ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ആദ്യം അത് കണ്ടു നോക്കിയോ? കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നോടൊന്ന് പറയുമോ? നല്ല കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ഇനിയും ഇനിയും അത് ഉണ്ടാക്കാൻ തോന്നുന്നു, അത്ര ഇഷ്ടമായി എനിക്ക്. അപ്പം നമുക്ക് ഈ കയ്പ്പയ്ക്ക പാൽക്കറിയുടെ കൂടെ മീൻ വറുത്തതോ അല്ലെങ്കിൽ നല്ല ചിക്കൻ വരട്ടിയതോ ബീഫ് വരട്ടിയതോ ഒക്കെ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ഭയങ്കര ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കൂർക്ക മെഴുക്ക് വരട്ടിയും ഇതിന് നല്ല ഒരു മാച്ചാണ് കേട്ടോ. ഇനി ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്താൻ ശ്രമിക്കാം. അതിനുള്ള ആരോഗ്യവും ആയുസ്സും ഒക്കെ എനിക്ക് ദൈവം ഉണ്ടാക്കി തരട്ടെ. ഒപ്പം നിങ്ങൾക്കും നല്ല ഒരു ദിവസം എല്ലാവർക്കും വരാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.